കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Palakkad ശ്രീകൃഷ്ണപുരത്ത് saint Dominic സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിദ്യാർത്ഥിനിയുടെ വീട് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ മനോജ് കുമാർ, കമ്മീഷൻ അംഗം കെ കെ ഷാജു എന്നിവർ സന്ദർശിച്ചു. തുടർന്ന് സ്കൂളിലെത്തിയ കമ്മീഷൻ അംഗങ്ങൾ സ്കൂൾ അധികൃതരുമായി സംസാരിച്ചു. മരണപ്പെട്ട കുട്ടിയുടെ സഹപാഠികൾക്ക് കൃത്യമായി കൗൺസിലിംഗ് നൽകുന്നതിനുള്ള നിർദ്ദേശം നൽകി. തിങ്കളാഴ്ച മുതൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. അന്വേഷണം നടത്തി വിട്ടുവീഴ്ചകളില്ലാതെ കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇതിൽ കമ്മീഷന്റെ തുടർ നിരീക്ഷണം ഉണ്ടാകുമെന്നും പറഞ്ഞു.
പിന്നെ എത്ര ഒരാളാണ് മാനസിക സസ്പെൻഡ് അതിൻ്റെ ഓഫീസിൽ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെയാണ് ഇതെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം പ്രിൻസിപ്പളുടെ അപ്പോൾ ആരാണ് നിങ്ങൾ ആ പേര് പറയണം, അതിൻ്റെ പേര് പറഞ്ഞിട്ട് അപ്പോൾ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട അതിലൊരു ടീച്ചറാണ്, പേര് എനിക്ക് ഓർക്കുന്നില്ല,
കൂടാതെ പോലീസിനോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടും സ്കൂൾ അധികൃതരോടും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായ നിർദ്ദേശങ്ങൾ, കുട്ടികളുടെ സന്തോഷം ഹനിക്കാത്ത രീതിയിൽ അവരുടെ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ട് നല്ല നിലയിൽ ഗൈഡ് ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണം. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ക്ലാസ്മേറ്റ്സിന്, ഇപ്പം ബസ്സിൽ സഞ്ചരിക്കുന്ന കുട്ടികൾക്കും ശരിയായ രീതിയിലുള്ള കൗൺസിലിംഗ് നൽകാനും കുട്ടികളെ ട്രോമയിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള നടപടികളും സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൻ്റെ ഭാഗമായിട്ടും കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉണ്ടാകും. പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടും ഇപ്പോഴും മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. കൃത്യമായ നടപടികൾ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നും ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാവരുത് എന്നുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ കമ്മ്യൂണിഷ് കമ്മീഷൻ്റെ തുടർ നിരീക്ഷണവും ഉണ്ടാകും.
സാർ, സ്കൂൾ അധികൃതരോട് എന്തെങ്കിലും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടോ?
പോലീസോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടും സ്കൂൾ അധികൃതരോടും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
രാവിലെ കുട്ടിയുടെ വീട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ?
കുട്ടിയുടെ വീട് സന്ദർശിച്ചിരുന്നു. രക്ഷിതാക്കളെയും അവിടുത്തെ നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും അടങ്ങിയ വലിയൊരു ജനാവലി അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗം കേൾക്കുകയുണ്ടായി. വളരെ ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് തന്നെയാണ് കമ്മീഷൻ ഇതിനോട് സമീപിക്കുന്നത്.